ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നാട്ടിൽ വന്നിട്ടുള്ള ഫസ്റ്റ് ഡേ ആണ്. അപ്പോൾ ഇന്നൊരു ഡേ ഇൻ my life എടുക്കാമെന്ന് കരുതി. ഞാൻ എഴുന്നേൽക്കുമ്പോൾ കുറച്ച് ലേറ്റായി. അപ്പോൾ മക്കളൊക്കെ നേരത്തെ എഴുന്നേറ്റുണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ കളിയിലാണ്. പിന്നെ ഒന്ന് വീടിന് ചുറ്റുപാടൊക്കെ ഒന്ന് കറങ്ങി നടന്നു, ഒന്ന് റോഡിലൊക്കെ ഇറങ്ങി. അപ്പോൾ ഇവിടുന്ന് കാണുമ്പോൾ തന്നെ നല്ല ഒരു മനോഹരമായൊരു ഗ്രാമപ്രദേശമാണ്. നമ്മൾ ആ ഒരു മുന്നിലൊരു വയലും പിന്നെ മുന്നിൽ നിന്ന് കാണുമ്പോൾ ആ ഒരു മലയും അതൊക്കെ കാണാൻ പറ്റും. പിന്നെ ഇന്ന് നാട്ടിൽ നിന്ന് വന്നതുകൊണ്ട് അമ്മേൻ്റെ കോഴി ഉണ്ടായിരുന്നു ഇവിടെ. അപ്പോൾ അതിനെ ഒന്നിനെ കറി വെക്കാമെന്ന് വിചാരിച്ചു, അതിനെ പിടിച്ചു.
ആ പറഞ്ഞു.
മക്കളൊക്കെ ഉണ്ടായിരുന്നു, നല്ലൊരു രസമായിരുന്നു. മുട്ടയ്ക്ക് വേണ്ടി വളർത്തിയായിരുന്നു അമ്മ. പക്ഷേ ആ മുട്ടയൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല, അത് തന്നെ കുടിക്കുകയായിരുന്നു. പിന്നെ നന്നായിട്ട് മൂത്തിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് റോസ്റ്റ് ചെയ്യായിരുന്നു.
കൈ തലയിലൊക്കെ ചോറ് മോരോട്ടിട്ട്
അങ്ങനെ മക്കളും എല്ലാവരും കൂടി അത് കഴിച്ചു.
പച്ചച്ചോറ്.
അങ്ങനെ ഇത്ര ദിവസവും ഞാൻ തന്നെ കുക്ക് ചെയ്ത് ഞാൻ തന്നെ കഴിക്കുകയായിരുന്നില്ലേ. ആ ഒരു ടേസ്റ്റിൽ നിന്ന് എന്താ പറയുക, നാട്ടിൽ നിന്ന് വന്നിട്ട് ആ ഒരു പ്രവാസികൾക്ക് മനസ്സിലാവും അത്. നാട്ടിൽ വന്ന് ആ ഫസ്റ്റ് ഡേ വീട്ടിലെ ആ ഒരു ഭക്ഷണമൊക്കെ കഴിക്കുമ്പോഴുള്ള അതിൻ്റെ ഒരു ടേസ്റ്റും അതൊക്കെ അറിയണമെങ്കിൽ ആ ഒരു പ്രവാസി തന്നെ ആവണം. അങ്ങനെ ഈവനിങ് ഒക്കെ ആയപ്പോൾ മക്കളെയൊക്കെ കൂട്ടി ഇതിന് മുന്നിലൊരു വയലുണ്ട്. അപ്പോൾ അവിടെ കൃഷിയൊക്കെ നടക്കുന്നുണ്ട്. കൃഷി നടക്കാത്ത കുറച്ച് ഏരിയ ഉണ്ട്.
നിങ്ങൾ സാരി കഴിക്കുന്നില്ല.
അപ്പോൾ അവിടെ നിന്നാണ് അവരൊക്കെ കളിക്കാറ്. അവരെയും കൂട്ടി അവിടേക്ക് പോകാമെന്ന് കരുതി. അമ്മ കടയിലാണ് ഉണ്ടായിരുന്നത്, അച്ഛൻ ഭക്ഷണം കഴിക്കാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മേനെയും കൂട്ടി പോകാൻ വേണ്ടി വെയിറ്റ് ചെയ്തതാണ്. അപ്പോൾ ഇതാണ് ഞങ്ങളെ കട. അതിനടുത്ത് തന്നെ ഫ്ലോർ മില്ലും ഉണ്ട്. അപ്പോൾ അമ്മ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്തായിരുന്നു. അമ്മ വന്നപ്പോൾ നമ്മൾ നേരെ വയലിലേക്ക് പോകുമായിരുന്നു.
അവിടെ നഗരവും കണ്ടോ, മാറാടല്ലോ മാറാട്ട് ഇല്ല. കൊത്തുവാ.
കിണറോ? കിണറിൽ തുള്ളുന്നോ?
ഉം.
മിക്കുനെ പിടിക്ക്. ഈറ്റാ ഇങ്ങനെ കേട്ടക്ക് ചെയ്യാൻ പറ്റുക
ആയുള്ളു
ഇപ്പൊ.
ഞാടുന്നോ ഞാടുന്നോ ആടെ ആഴമുണ്ട്.
മിക്കുന് ഒരു കൈ കൊടുത്ത്.
ആടെ.
കാല് നേരെ വെക്ക്.
നല്ല തണുത്ത വെള്ളം കുളിക്കണേന് അതിൻ്റെ അകത്ത്.
അടുക്കേ ബോള് വിക്കി ഇങ്ങോട്ട് വിക്കി വിക്കി.
എനിക്കുന്നുണ്ട് പട.
അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, ബൈ. subscribe കൂടി ചെയ്യണേ.